നമസ്കാരം. സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ നാലാമത്തെ മത്സരം വരികയാണ്. ഇത്തവണ Odisha FC ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. കഴിഞ്ഞ മത്സരം നമുക്കറിയാം, നോർത്ത് ഈസ്റ്റുമായിട്ട് 1-1 എന്ന സ്കോറിൽ മത്സരം സമനിലയിലായിരുന്നു പിരിഞ്ഞിരുന്നത്. ആ മത്സരത്തിന് ശേഷം ഇതാ ബ്ലാസ്റ്റേഴ്സ് വീണ്ടും 3 ദിവസങ്ങൾക്ക് ശേഷം കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു, മറ്റൊരു എവേ മത്സരം കളിക്കാനായിട്ട്. കരുത്തരായ Odisha FC ആണ് എതിരാളികൾ. ഒക്ടോബർ 3-ാം തീയതി, അതായത് ഈ വരുന്ന വ്യാഴാഴ്ച വൈകിട്ട് 7:30-നായിരിക്കും ആവേശകരമായ മത്സരത്തിന്റെ കിക്ക് ഓഫ്. ആദ്യം തന്നെ നിങ്ങൾ ഈ മത്സരത്തിന്റെ ഒരു സ്കോർ പ്രവചനം താഴെ കമന്റായി രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മത്സരത്തിലെ എൻ്റെ ഒരു സ്കോർ പ്രവചനം ബ്ലാസ്റ്റേഴ്സ് ക്ലീൻ ഷീറ്റോടുകൂടി ഈ മത്സരം വിജയിക്കുമെന്നതാണ്. ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത ഒരു ഗോളിന് ഒഡീഷ FC-യെ പരാജയപ്പെടുത്തുമെന്നതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. നിങ്ങളുടെ പ്രഡിക്ഷനും തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒഡീഷ FC-യെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സീസണിൽ ഇതിനോടകം തന്നെ 3 മത്സരങ്ങൾ കളിച്ച് പൂർത്തിയാക്കി കഴിഞ്ഞു. ആദ്യ 2 മത്സരങ്ങളിൽ അവർ പരാജയപ്പെട്ടെങ്കിലും അവസാന മത്സരത്തിൽ ജംഷഡ്പൂർ FC-ക്കെതിരെ 1-നെതിരെ 2 ഗോളിന്റെ വിജയം സ്വന്തമാക്കാൻ ഒഡീഷ FC-ക്ക് സാധിച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും രണ്ടാം മത്സരത്തിൽ ഉജ്ജ്വലമായി തിരിച്ചു വരികയും വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ഏറ്റവും അവസാനമായിട്ട് നടന്ന മത്സരത്തിൽ നിർഭാഗ്യവശാൽ സമനിലയിലും മത്സരം പിരിയേണ്ടി വന്നു. ഏതായാലും ഇരു ടീമുകളും മികച്ച സ്ക്വാഡുമായിട്ട് തന്നെയാണ് ഈ മത്സരത്തിന് തയ്യാറെടുക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അഡ്രിയാൻ ലൂണ ഈ മത്സരത്തിലേക്ക് സ്റ്റാർട്ടിംഗ് 11-ൽ കളിച്ചേക്കുമെന്നത് തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷ തന്നെയാണ്. ഇനി മത്സരത്തിൽ ഒഡീഷ FC-ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രഡിക്റ്റഡ് 11 നമുക്ക് പരിശോധിക്കാം. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ് തന്നെ തുടരും. പ്രതിരോധ നിരയിൽ സെന്റർ ബാക്ക് സ്ഥാനത്ത് മിലോസ് ഡ്രിൻസ്കിച്ചും പ്രീതം കോട്ടാലും കളിച്ചേക്കും. റൈറ്റ് ഫുൾ ബാക്കായിട്ട് സന്ദീപ് സിംഗും ലെഫ്റ്റ് ഫുൾ ബാക്കിൽ നവോച്ച സിംഗും കളിച്ചേക്കും. ഇനി മിഡ്ഫീൽഡിലേക്ക് വന്നാൽ വിപിൻ മോഹനൻ, അതുപോലെ തന്നെ അസർ, ക്യാപ്റ്റനായിക്കൊണ്ട് അഡ്രിയാൻ ലൂണയും ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തേക്കാം. റൈറ്റ് വിങ്ങിൽ രാഹുൽ KPയും ലെഫ്റ്റ് വിങ്ങിൽ നോവ സദോയും സെന്റർ ഫോർവേഡായിട്ട് ജീസസ് ജിമിനസും കളിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. റൈറ്റ് വിങ്ങിൽ രാഹുൽ KPയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് പരിശീലകൻ മിക്കായിൽ സ്റ്റേറെ ആദ്യ 11-ലേക്ക് മറ്റേതെങ്കിലും താരത്തെ കൊണ്ടുവരുമോ എന്നതും തീർച്ചയായിട്ടും നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. ഏതായാലും ഇത് ഒഡീഷ FC-ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രഡിക്റ്റഡ് 11 മാത്രമാണ്. ഈ മത്സരത്തോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിലെ രണ്ടാമത്തെ വിജയം കൈവരിക്കാനാകുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ഏതായാലും ഈ മത്സരത്തിന്റെ സ്കോർ പ്രവചനം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ആവേശകരമായ മത്സരം ഈ വരുന്ന വ്യാഴാഴ്ച ഒക്ടോബർ 3-ാം തീയതി വൈകിട്ട് 7:30-നാണ് അരങ്ങേറുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമൊക്കെയായിട്ട് വീണ്ടും എത്താം.